Nedumbasseri യിൽ നിന്നാണ് ഈ ക്രൂരതയുടെ വാർത്ത. C I S F ഉദ്യോഗസ്ഥർ യുവാവിനെ കാറിടിച്ചു കൊലപ്പെടുത്തി.
അങ്കമാലി സ്വദേശിയായ ഐവിൻ ജിജോയെ കാറിടിപ്പിച്ച ശേഷം റോഡിലൂടെ വലിച്ചിഴച്ചതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്.
വാഹനം ഓവർടേക്ക് ചെയ്തതിനെ ചൊല്ലിയുള്ള ഒരു തർക്കത്തെ തുടർന്നാണ് ഉദ്യോഗസ്ഥരുടെ ഈ ക്രൂരത. C I S F ഉദ്യോഗസ്ഥരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
C S F S I Vinaykumar Das, constable Mohan എന്നിവരാണ് കേസിലെ പ്രതികൾ. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം.
ഏതായാലും ഇപ്പോഴ് നമ്മുടെ kochi യെ ചൂട് പിടിച്ച ഒരു ചർച്ചയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അതായത് C S F C I S എഫുകാരായ രണ്ട് ജവാന്മാർ വന്നിട്ട് ഒരു പാവം പയ്യനെ, ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ പയ്യനെ ക്രൂരമായിട്ട് കാറിടിപ്പിച്ച് കൊലപ്പെടുത്തി എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ഇതിൽ എന്തെങ്കിലും ഇനി നടക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പുണ്ണാക്കും നടക്കാൻ പോകുന്നില്ല. കാരണം അവന്മാരുടെ ഫോട്ടോ പോലും ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അതായത് കൊലയാളികളായ ക്രൂരന്മാരായ ഇനി ഏത് ജോലി കഴി ഏത് ജോലി ചെയ്യുന്നവനായാലും ഒരു മനുഷ്യൻ്റെ ജീവൻ അപഹരിച്ച കൊലയാളികളുടെ ഫോട്ടോ പോലും ഇതുവരെ പുറത്തു വിട്ടിട്ടുമില്ല. അവന്മാരുടെ പേര് പുറത്തു വിട്ടോ എന്ന് തന്നെ സംശയമാണ്. എനിക്ക് തോന്നുന്നത് അതും വിട്ടില്ലേ എന്നുള്ളൊരു സംശയമുണ്ട്. ഏതായാലും അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അതായത് ഈ കേസിൽ ഇനി ഇവന്മാരെ ശിക്ഷിക്കുന്നോ അല്ലെങ്കിൽ ഇവന്മാരെ ഇനി എന്തെങ്കിലും ചെയ്യുന്നോ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അങ്ങനെയൊന്നും നടക്കാനേ പോകുന്നില്ല. കാരണം അങ്ങനെയാണ് വൈ, അതിങ്ങനെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇത്രയും തെളിവുകളും കാര്യങ്ങളൊക്കെ എന്തിനടോ ഇനിയിപ്പോൾ കൂടുതൽ കേസും കാര്യങ്ങളും വിചാരണക്കെല്ലാം നിൽക്കുന്നത്? അതായത് യുവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ കൊണ്ടുപോയിട്ട് സെൻട്രൽ ജയിലിലടക്കണം ജീവിതകാലം മുഴുവൻ. അതായത് മനുഷ്യ കുലത്തിന് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ടീമുകൾ അപകടമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവന്മാരെ പിന്നെ പുറത്തു വിടാൻ പാടില്ല. അതായത് ഇവന്മാർ ഒരു കാരണവശാലും പുറത്തു വിടരുത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, അത് ഈ പിന്നെ ഒരുപാട് സ്ത്രീകളെ ഇതുപോലെ മാനഭംഗപ്പെടുത്തിയ ഒരു ഒമ്പതംഗ സംഘത്തെ, എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടിലാണെന്നാണ് തോന്നുന്നത്, അവരെ മരണം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടവിൽ വെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു കാരണവശാലും അവരെ പുറത്തിറങ്ങാൻ വിടരുത്. അതുപോലെ എന്ന് പറഞ്ഞാൽ കേഡൽ, ജിക്സൺ ഇങ്ങനെയുള്ള ടീമുകൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യവർഗത്തിന്, അതായത് മനുഷ്യവർഗത്തിന് തന്നെ ഭീഷണിയാണ്. അതായത് അവന്മാരൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ ഇനിയും പല കാര്യങ്ങളും ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ രണ്ട് ജവാന്മാർ എന്ന് പറയുന്ന ഇവന്മാരും. അതായത് ഇവന്മാരും ഇനി പലതും ചെയ്യും. ഇവന്മാർ ഇവിടെ ഇതാണെങ്കിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ, ഇവന്മാർ ബീഹാറികളോ എവിടെയോ ആസാമികളോ ആണ്. അപ്പോൾ ഇവന്മാർ ഇവരുടെ നാട്ടിൽ എങ്ങനെയായിരിക്കും? അതാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരം കൊണ്ടാണ് വരുത്തി വെച്ചിരിക്കുന്നത്. അഹങ്കാരമാണ്, ഞാനെന്നുള്ള അഹങ്കാരം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മലയാളികളോടുള്ള ചില പുച്ഛം. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വായിക്കാനിടയായി. അവിടെയുള്ള മിക്ക ഈ പിന്നെന്താ നോർത്ത് ഇന്ത്യക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നേവിയിലായാലും അതുപോലെ സി ഐ എസ് എഫും ഇങ്ങനെയുള്ള ഒരുപാട് ഇതിൽ വർക്ക് ചെയ്യുന്ന അവർക്കൊക്കെ ഇങ്ങനെയുള്ള സാധാരണക്കാരെ കാണുമ്പോൾ അവന്മാർക്ക് ഭ്രാന്തളകലെന്നാണ് പറയുന്നത്. അമ്മാതിരി തോന്നിവാസികളാണ് അവിടെ ഉള്ളത് എന്നാണ് ഇപ്പോൾ നാട്ടുകാരും എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇത്രയും തെളിവുകളുണ്ട്, സി സി ടി വി ഉണ്ട്, കാര്യങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. എന്നാൽ ഇന്നു മുതൽ തന്നെ അവന്മാരെ പുറത്തു വിടാത്ത തരത്തിൽ തുറുങ്കിലടക്കാൻ പാടില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പക്ഷെ ഒരിക്കലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ട് കഴിഞ്ഞാലും ഇത് കുറേ നാളിങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ ഇത് ശരിയാവുള്ളൂ. അതായത് ഒരു ഒരു പേടിപ്പെടുത്തുന്ന ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുത്തനെങ്കിലും അങ്ങനെ ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ ഉണ്ടല്ലോ അവനിങ്ങനെ ഭയക്കുമായിരുന്നു. ഞാനിപ്പോഴും പറഞ്ഞില്ലേ, നമ്മുടെ കേരളത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈസൻസും അതുപോലെ തന്നെ ഒരു കാറും ഉണ്ടെങ്കിൽ ആരെ വേണമെങ്കിലും കൊല്ലാം. ഇതും ചിലപ്പോഴെന്ന് പറഞ്ഞാൽ സി സി ടി വി ഇല്ലെങ്കിലില്ലേ, അതൊക്കെ എന്ന് പറഞ്ഞാൽ വാഹനാപകടമായിട്ട് ഒരു മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അതിൽ കൂടുതലൊന്നും പോകത്തില്ലായിരുന്നു. പക്ഷെ അതൊക്കെ ഉള്ളത് കൊണ്ട്, കൃത്യമായിട്ട് തെളിവുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ടല്ലേ ഇതിപ്പോൾ പുറത്തു വന്നത്. അപ്പോൾ കുറച്ചു കാലം മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നറിയില്ല, ഇപ്പോഴേ ആ ഒരു പ്രതിക്കും കൂടി ജീവപര്യന്തം തടവാണ് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ ഒരു കാറിൽ വന്ന ഒരു മാന്യൻ അവൻ ക്ഷേത്രമുറ്റത്ത് മൂത്രം ഒഴിക്കുന്നത് ഒരു പത്താം ക്ലാസ്സുകാരൻ ചോദിച്ചു, ചേട്ടാ ഇവിടെ ഒഴിക്കരുത്, ഇത് അമ്പലമുറ്റമാണെന്ന് പറഞ്ഞപ്പോൾ അവനത് പിടിച്ചില്ല. അവൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ കാറും എടുത്ത് വന്ന് ഈ കുട്ടി അങ്ങ് കയറ്റി കൊന്നു. എന്നിട്ട് അതൊരു വാഹനാപകടമാക്കി. പക്ഷേ അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി സി ടി വി എന്ന് പറയുന്ന ദൈവത്തിൻ്റെ മൂന്നാമത്തെ കണ്ണുണ്ടല്ലോ, അതുള്ളത് കൊണ്ട് മാത്രമാണ് അവൻ വാഹനാപകടത്തിൽ, ആ വാഹനാപകടത്തിലല്ല മനഃപൂർവ്വം കൊലപ്പെടുത്തിയതാണെന്ന് മനസ്സിലായതും ഇപ്പോഴും ജീവപര്യന്തം തടവിനവൻ ഈ പിന്നെ സെൻട്രൽ ജയിലിൽ കിടക്കുന്നതും. അപ്പം അങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകളുണ്ട്. തോന്നുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തുക. ഇപ്പം നിസാമിൻ്റെ കഥ തന്നെ നമ്മൾ കണ്ടതല്ലേ, അയ്യായിരം കോടി സ്വത്തിനുടമയാണ് ഈ നിസാം എന്ന് പറയുന്ന പഹയൻ. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തു, അവൻ്റെ സാമ്രാജ്യങ്ങൾ തച്ച് തകർത്തു എന്നുള്ളതാണ്. പക്ഷെ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ, ഈ നിഷാമിനെ ഇറക്കാൻ വേണ്ടിയിട്ടും ഇപ്പം കുറേ എണ്ണം ഇങ്ങനെ ഞെളിഞ്ഞ് ഞെളിഞ്ഞ് നടക്കുന്നുണ്ട്. അതായത് ഈ അയ്യായിരം കോടിയിൽ നിന്നും വല്ല കോടികളും കിട്ടിയാലോ എന്ന് കരുതിയിട്ട് കുറേ ആൾക്കാർ നിഷാം ഇപ്പോഴും ഭയങ്കര നല്ലവനാണ്, അല്ലെങ്കിൽ നിഷാൻ നിഷാമ് ഭയങ്കര ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ വെളുപ്പിച്ച് സോപ്പൊക്കെ തേപ്പിച്ച് വെളുപ്പിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാടെണ്ണം നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അതായത് പണക്കാരാണെങ്കിൽ അവൻ്റെ ആസനം താങ്ങുന്ന ചില ടീമുകളുണ്ട്. അവരോടും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീക്കൊള്ളി കൊണ്ട് തലയുറിയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇങ്ങനെ നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പോലും ഒരാളെയും ഭയമില്ല, അല്ലെങ്കിൽ നിയമത്തെ ഒന്നിനെയും ഭയമില്ല. ഭയമുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കോ? അപ്പം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പോഴുള്ള ഒരു ദേഷ്യത്തിന് ആണ് ചെയ്തത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദേഷ്യം വരണമെങ്കിൽ ഇവന്മാരുടെ ദേഷ്യം എന്തായിരിക്കും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവന്മാർ മനുഷ്യകുലത്തിന് തന്നെ എന്ന് പറഞ്ഞ ദോഷമാണ്, അപകടകാരികളാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവരെ പുറത്ത് വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇത് കുറച്ച് ദിവസം മുമ്പ് ഒരു എനിക്ക് തോന്നുന്നു I B ഉദ്യോഗസ്ഥയാണെന്നാണ് തോന്നുന്നത്, ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സഹപ്രവർത്തകൻ്റെ ക്രൂരമായ വിനോദം മൂലം എന്ന് പറഞ്ഞാൽ ട്രെയിനിൻ്റെ മുന്നിലേക്ക് ഓടി പോയിട്ട് മരിച്ച ഒരു കുട്ടിയുണ്ട്. അപ്പം അതിൻ്റെ ആ ഘാതകനെ വരെ ഇപ്പോഴും പിടിച്ചോ എന്ന് എനിക്ക് സംശയമാണ്. പിടിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നോ നാല് ദിവസം അവൻ രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും എല്ലാം സമഹ സമാഹരിച്ചതിന് ശേഷം അവൻ എവിടെയോ പോവുകയും ചെയ്തു, പിന്നീട് അന്വേഷണം തുടങ്ങുകയും ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കുറേ ടീമുകളെ അങ്ങനെയാണ്. ഇപ്പം മിഞ്ഞാന്നെന്ന് പറഞ്ഞാൽ ഒരു അഭിഭാഷകയെ അടിച്ച് പമ്പരം പറത്തിയില്ലേ, എന്നിട്ട് അയാൾ അകത്തുള്ളപ്പോഴും ഒന്നും ചെയ്തിട്ടില്ല. കാരണം അവിടെയുള്ള കുറേ ക്രിമിനലുകൾ ഇവനെ ഒരിക്കലും അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ വരത്തില്ല. കാരണം എന്താ പറയുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മരണ രാഷ്ട്രീയ സ്വാധീനമാണ്. അതായത് കോൺഗ്രസിൻ്റെ ആളാണെങ്കിൽ അവർ കോൺഗ്രസ് രക്ഷിക്കും, മാർക്സിസ്റ്റിൻ്റെ ആളാണെങ്കിൽ മാർക്സിസ്റ്റ് രക്ഷിക്കും, ബി ജെ പിൻ്റെ ആളാണെങ്കിൽ ബി ജെ പി രക്ഷിക്കും, സി പി എമ്മിൻ്റെ മറ്റേ ലീഗിൻ്റെ ആളാണെങ്കിൽ ലീഗുകാർ രക്ഷിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി വേറെ ഏതെങ്കിലും ടീമാണെങ്കിൽ അവർ രക്ഷിക്കും. ഇതൊന്നുമില്ലാതെ സാധാരണക്കാരുണ്ടല്ലോ, അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അടീൻ്റെ പമ്പരമായിരിക്കുന്നേ ഞാൻ പറയുള്ളൂ. അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര അടിയായിരിക്കും. അതാണ് ഈ സാധാരണക്കാരന് മാത്രമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഭയം എന്നുള്ളത്. ബാക്കി ആർക്കും ഭയമില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെ കീഴിലാണെങ്കിൽ നിങ്ങൾക്കൊന്നും ഭയക്കണ്ട, ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴേക്കും വിളി വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും കുടുംബമുണ്ട്. അതായത് നമ്മളൊക്കെ പറയുന്നില്ലേ, പോലീസുകാർക്ക് എന്താ, അവർക്ക് അവരുടെ നിയമം നടത്തിക്കൂടെ? എടോ, അവർക്കും കുടുംബമില്ലാണ്. അവർക്കും ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊന്നും വന്നിരിക്കാൻ പറ്റൂല. അവർ ഒരു പത്ത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ അവരും പിരിയുന്നതാണ്. അപ്പോഴും അവർക്ക് ജീവിക്കണ്ടേ? അപ്പോഴല്ലേ ചിലപ്പോൾ ഇവനൊക്കെ വരുക, അതായത് നീ എന്നെ പണ്ട് ഇങ്ങനെ ചെയ്തില്ല. അത് എല്ലാവർക്കും പേടിയാണ്, പരസ്പരം എല്ലാവർക്കും ഭയങ്കര ഭയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ടീമുകളെ ഒന്നും ചെയ്തില്ലെങ്കിലും വേണ്ടിയില്ല, അതായത് അവരെ തുറന്നു വിടാതിരിക്കുക, അതാണ് വേണ്ടത്. അതായത് അവർ ഇരുപത്തിനാല് മണിക്കൂറും അത് സി സി ടി വി നിരീക്ഷണത്തിലാക്കിയിട്ട് അവിടെ സെല്ലിൽ അടച്ചേക്കണം. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ അഞ്ചോ ആൾക്കാർ താമസിക്കുന്നിടത്ത് ഒരു പത്ത് പേരെ കിട്ടങ്ങ് നിറച്ചേക്കണം. അതായത് നല്ല രീതിയിൽ അങ്ങ് അനുഭവിക്കുമ്പോഴില്ലേ ആ കഥകളൊക്കെ വെളിയിൽ വന്ന് പറയണം, എൻ്റെ മോനെ അങ്ങോട്ട് പോകരുത്, അത്രയും ഭയങ്കര ഇതാണ് എന്ന്. അതുപോലെ ആയിരിക്കണം നമ്മുടെ ശിക്ഷ എന്ന് എനിക്ക് പറയാനുള്ളൂ. പണ്ടൊരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതേപോലെ ഒരു കള്ളക്കടത്തുകാരൻ്റെ ഭാര്യ ഇതുപോലെ ഏതോ ഒരു ചാനലിൽ കൊടു പറയുന്നത് കണ്ടു. അതായത് ഒന്ന് എൻ്റെ ഭർത്താവിനെ നേപ്പാളിൽ നിന്നൊന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണമെന്ന്. അതായത് നേപ്പാൾ പോലീസ് അയാളെ പിടിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാം? കള്ളക്കടത്ത് കടത്തിയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ജയിൽ സുഖമില്ല, അവിടുത്തെ ജയിലിൽ നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് കൊണ്ടിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ ഇങ്ങ് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാല് നേരം ചപ്പാത്തിയും ബിരിയാണിയെല്ലാം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതാണ് ഞാൻ പറയുന്നത്. അവിടെയൊക്കെ പോയിട്ട് ജയിലിൽ കിടന്നാൽ ജീവിതകാലത്തിൽ അവൻ ജയിലിൽ പോകണമെന്ന് വിചാരിക്കില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വെറൈറ്റിയാണ്, എല്ലാ കാര്യങ്ങൾക്കും വെറൈറ്റിയാണ്. നന്ദി, നമസ്കാരം.